സൗഹൃദങ്ങളുടെ ഒരു നീണ്ട നിര കഴിഞ്ഞു. സാറിൻ്റെ ഓണക്കൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയ യാത്ര ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സാറിൻ്റെ ഒരു ജീവിതയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഉള്ളതാണ് സാറിൻ്റെ കുടുംബം, സാറിൻ്റെ വൈഫ്, സാറിൻ്റെ മക്കൾ. അവരെയൊക്കെ നമുക്ക് ഈ സമാഗമത്തിൽ പരിചയപ്പെടണമല്ലോ. നമുക്ക് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ജോർജ്ജ് ഓണക്കൂർ സാറിൻ്റെ കുടുംബം. കുടുംബത്തെ സാറിനെ പരിചയപ്പെടുത്തലായിരിക്കും നല്ലത്.
എൻ്റെ ഭാര്യ വത്സ ജോർജ്. ഞങ്ങൾക്ക് 3 മക്കളുണ്ട്. മൂത്ത മോള് വിദേശത്താണ്, ദർശന. അവളുടെ മകനാണത് അവിനാഷ്.
ആ ശരി. ആ
രണ്ടാമത്തത് മകനാണ്, അയാളുടെ പേര് ആദർശ് എന്നാണ്. അയാളും വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ഇത് ഇളയ മകളാണ്, അവളുടെ പേര് അനശ്വര എന്നാണ് റെക്കോർഡിൽ.
അയാളെ മകളെ. ആ ശരി,
ഞങ്ങൾ ചിന്തു എന്ന് വിളിക്കും.
വിളിക്കുന്നു.
ഇത് ചിന്തുവിൻ്റെ 2 മക്കളാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് അല്ലു എന്നാണ്,
അല്ലു. ആ അല്ലു അർജുൻ.
മറ്റേ പേര് വേറെ.
അർജുനില്ല, അല്ലു മാത്രമേ ഉള്ളൂ.
അലോക് എന്നാണ്, അലോക്.
അലോക്. ആ അല്ലു എന്ന് വിളിക്കുന്നു അല്ലേ?
അതെ. അയാളുടെ പേര് അലീൻ എന്നാണ്.
അലീൻ
അതെ, മിന്നുക്കുട്ടി എന്ന് വിളിക്കും.
ആണോ? ഇപ്പോൾ എങ്ങനെയാണ് സാറ്? ഇപ്പോൾ സാറ് ഒരുപാട് സൗഹൃദമുള്ള ഒരാളാണെന്ന് ഇപ്പോൾ പറഞ്ഞു. പണ്ടൊക്കെ ഒരുപാട് കുട്ടികൾ വീട്ടിൽ വരും, അല്ലെങ്കിൽ സഹപ്രവർത്തകർ വീട്ടിൽ വരും, അവർക്ക് ചായയും കാപ്പിയൊക്കെ. ഹോസ്റ്റലിൽ വൈകിട്ട് കാപ്പി കിട്ടാത്തതുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നാണ് കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞു.
ശരി.
അപ്പോൾ ചേച്ചിക്ക് അത് വലിയ ബുദ്ധിമുട്ടാവില്ലായിരുന്നു അന്ന് കുറേ ആൾക്കാരെ കൊണ്ടുവരുന്നു ആണല്ലേ?
ഇല്ല, അതൊരു സന്തോഷമായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായി.
നമ്മളും ആ പ്രകൃതം തന്നെയായിരുന്നു അല്ല? അതൊരു വലിയതാണ്, കുറേ പേരെ സൽക്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനസ്സ്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സൗഹൃദം. എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഏറ്റവും വലിയ അസറ്റ് ഇപ്പോൾ എന്താ പറയുക, സാറിൻ്റെ ശിഷ്യഗണങ്ങൾ, അതുപോലെ തന്നെ സാറിൻ്റെ എഴുത്ത്, അതിനോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിലുള്ള സൗഹൃദവും വലിയൊരു അസറ്റായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെയാണ് മക്കൾ. ഇപ്പോൾ മകൻ ഇവിടെ എത്തിയിട്ടില്ല, ആദർശ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് നമുക്കുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
GeorgeOnakkoor എന്ന വ്യക്തിയുടെ മകനായി വീട്ടിൽ കഴിയാനും ഒപ്പം കോളേജിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിട്ടിരിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിശകൾ തിരഞ്ഞെടുക്കുന്നതിൽ ചാച്ചൻ വലിയൊരു പങ്ക് തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ളൊരു ഫീൽഡിനെ ചാച്ചൻ ചെറുപ്പകാലം തൊട്ടേ എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നെ ആ ഒരു ഫീൽഡിലേക്ക് എത്തിക്കാനും ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നൊരു മേഖലയിൽ എനിക്ക് വിജയം കൈവരിക്കാനായിട്ട് അല്ലെങ്കിൽ പല തുറകളിൽ നിന്നുള്ള ജനങ്ങളെ എനിക്ക് അഭിമുഖീകരിക്കാനായിട്ടുള്ളൊരു ധൈര്യവും ശക്തിയും എല്ലാം എനിക്ക് ചാച്ചനിൽ നിന്നാണ് പകർന്നു കിട്ടിയിട്ടുള്ളത്. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഫ്ലോറിലേക്ക് വന്ന് ഇവിടെ എല്ലാവരുടെയും ഒപ്പം ഇരിക്കാൻ പറ്റാത്തത്. ചാച്ചനെ തന്നെ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇല്ലാത്തത്. എല്ലാവിധ ആശംസകളും ചാച്ചന് നേരുന്നു.
സാറ് മകനെയും പഠിപ്പിച്ചിട്ടുണ്ടല്ലേ?
പഠിപ്പിക്കാതെ അവളെ ക്ലാസ് മുറിയിൽ ഇരുത്തി പഠിപ്പിച്ചിട്ടില്ല.
ആണോ? മകളെയും പഠിപ്പിച്ചേ? അത് ശരി ശരി, ഓക്കെ ഓക്കെ.
വേറെ എന്നാ പഠിച്ചെന്നുള്ളത് പറയും.
എന്താണ് അച്ഛനിൽ നിന്ന് പ്രധാനമായിട്ട് പഠിച്ചത്?
ചാച്ചൻ്റെ എല്ലാ ക്വാളിറ്റികളും ഞങ്ങൾ പ്രാവർത്തികമാക്കാൻ നോക്കിയിട്ടുണ്ട്.
ആണ്,
ഏറ്റവും ഇഷ്ടമുള്ളത് ഏറ്റവും പങ്ക്ച്വലായിട്ടും എല്ലാവരോടും നല്ല സോഷ്യലായിട്ട് പെരുമാറാനായിട്ടുള്ള ആ ഒരു നമുക്കെല്ലാവർക്കും അതാ കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ ഞാനായിരുന്നു ഒട്ടുമിക്ക. അപ്പോൾ കുറേ കോൾസ് മന്ത്രിമാരുടെ അടക്കം കുറേ പേരുടെ കോൾസ് ഒക്കെ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊരു വലിയ ഭാഗ്യമാണല്ലോ വലിയ വലിയ ആൾക്കാരായിട്ട് സംസാരിക്കാൻ അല്ലേ?
അങ്ങനെ
ഒരിക്കൽ TK Ramakrishnan സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കും, എന്നെ വലിയ കാര്യമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ എപ്പോഴും എന്നെ ഫോണിൽ വിളിക്കും. അപ്പോൾ എടുക്കുന്ന എവളാണ്, കൊച്ച. അവൾ തിരിച്ചു ചോദിക്കും ആരാ? അദ്ദേഹം പറയും മന്ത്രി.
ശരി,
അപ്പോൾ അവൾ ചോദിക്കും ഏത് മന്ത്രി? പല മന്ത്രിയെ വിളിക്കാറുണ്ട്. അച്ഛൻ്റെ മന്ത്രി പറഞ്ഞാൽ അവൾ പറയും അച്ഛൻ്റെ മന്ത്രി വിളിക്കുന്നു. വലിയ കാര്യമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏത് മീറ്റിങ്ങിന് പോവുകയാണെങ്കിലും TK ഒരു നല്ല ജെണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നു വിട്ടു, ആ കുസൃതിക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു തന്നിട്ട്. അത്ര വാത്സല്യം. പക്ഷേ ഒത്തിരി ആളുകൾ ഈ ഫോൺ ചെയ്യുകയും വീട്ടിൽ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്ക് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതൊരു എനിക്ക് തോന്നുന്ന ഒരു ഇൻഫോർമൽ എഡ്യൂക്കേഷൻ്റെ ഒരു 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 കൾട്ടിവേറ്റിങ് ഒരു കൾച്ചർ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, ഒരു ഭാഗമായിട്ടത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഗ്രാൻഡ് ഫാദർ എന്നുള്ള രീതിയിൽ?
ഞാനാണ് ഫസ്റ്റ് ഗ്രാൻഡ് ചൈൽഡ്.
ഓ, അതിൻ്റെ ഒരു പ്രത്യേക വാത്സല്യം ഉണ്ടാവും.
Maybe yeah.
Grand ഫാദറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഇല്ല,
മലയാളം വായിക്കാറില്ല ആണോ?
മലയാളം എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ, മിണ്ട അറിയാം.
പഠിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ മലയാളം പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ. മലയാളം എന്തായാലും പഠിക്കണം, അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർക്ക് മോശമല്ലേ അല്ലേ?
യാ.
നമ്മുടെ ഭാഷ പഠിച്ചില്ലെങ്കിൽ. നിങ്ങൾ വായിക്കാറുണ്ടോ അച്ഛൻ്റെ പുസ്തകങ്ങളൊക്കെ?
നടക്കായിരുന്നു.
ചെറുപ്പത്തിലൊക്കെ വായിക്കുമായിരുന്നു.
ചെറു
ഉൾക്കടലിൽ സിനിമ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്
ഉണ്ട്.
അത് ഒത്തിരി പ്രാവശ്യം ഉൾക്കടലിൽ ഇറങ്ങിയ വർഷം അവൾ ജനിച്ചത്.
എപ്പോഴും
ആണോ?
ആ വർഷമാണ്.
ശരി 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 ശരി.
അല്ല, അതിന് 2 വർഷം കഴിഞ്ഞിട്ട് 78-ലാണല്ലോ ഉൾക്കടൽ.
ആണല്ലേ. ആ,
ഇതിനൊരു വിദഗ്ധനാണ്.
ഇയാളാ
പറഞ്ഞ് മലയാളം പറഞ്ഞ് ഞങ്ങളോട് ചോദിച്ചു, ചോദ്യം ചോദിച്ചു.
ആരാ അല്ലുവിനെ ഹരിശ്രീ എഴുതിപ്പിച്ചേ?
ചാച്ചനെ എഴുതിപ്പിച്ചത്.
സാക്ഷരത.
അല്ല, ചാച്ചൻ തന്നെ വിളിക്കുന്നത്.
ചാച്ചൻ ചാച്ചൻ.
ആ, ദാച്ചൻ കേട്ടോ.
എഴുത്തിന് എഴുത്തിയത്
ചാച്ചൻ ഹരിശ്രീ
എന്ത് എഴുതിച്ചേ?
ദാച്ചനാണോ എഴുതി പഠിപ്പിച്ചത്?
നാക്കിൽ എഴുതിച്ചിട്ടുണ്ട്, ഹരിശ്രീ ഗണപതയെ നമ എന്ന് എഴുതിയിട്ടുണ്ട്.
ഓ, ഹരിശ്രീ എഴുതിയിട്ടുണ്ട്. ആ, അത് ശരി.
എല്ലാ കൊച്ചുമക്കൾക്കും.
എല്ലാ മക്കൾക്കും
എല്ലാവർക്കും എഴുതിയിട്ടുണ്ട്. എവളെ എഴുതിച്ചത് ഞാനാ.
ആണോ?
എൻ്റെ മൂത്ത മോളെ എഴുതിച്ചത് പ്രൊഫസർ PC Devasya, ഞാൻ പറഞ്ഞില്ലേ പ്രൊഫസർ.
ആ, ഓ പറഞ്ഞു.
പിന്നെ മോനെ എഴുതിച്ചത് ONV ആണ്, നാവിൽ എഴുതിച്ചത്.
ആണോ? ശരി ശരി.
എവൾക്കായപ്പോൾ ഞാൻ തന്നെ പ്രാപ്തനാണെന്ന് തോന്നിയതുകൊണ്ട് ഇളയ മോളെ ഞാൻ എഴുതിച്ചു.
അത് ശരി.
പിന്നെ കുഞ്ഞുങ്ങളെല്ലാം ഞാൻ എഴുതിച്ചു.
എല്ലാവരുടെയും പ്രിയപ്പെട്ട ചാച്ചനാണ്. എല്ലാവരും ചാച്ചനാ, കൊച്ചുമക്കൾ ഉൾപ്പെടെ എല്ലാവരും ചാച്ചൻ എന്നാണ് വിളിക്കുക.
ചാച്ചൻ വിളിക്കാല്ലേ?
നമ്മൾ കണ്ട ജോർഡി വിളിക്കാൻ തുടങ്ങിയതാ എൻ്റെ അനിയൻ.
ആ, ഓ,
അവൻ എന്നെ ചാച്ചൻ എന്ന് വിളിച്ചു. അവനാണ് ആദ്യം ചാച്ചൻ എന്ന് വിളിച്ചത്.
അങ്ങനെ എല്ലാവരും വീട്ടിൽ ചാച്ചൻ.
പിന്നെ എല്ലാവരും അങ്ങ് വിളിച്ചു, പിന്നെ അവർ വിളിച്ചു.
വൈഫ് എന്താ വിളിക്കുന്നത്?
വൈഫൊന്നും വിളിക്കില്ല.
ദേ വാ പോന്നേ.
അങ്ങനെയാണോ?
ഓരോരുത്തരും പറയുന്നത് ഞാൻ
ഏറ്റു പറയുക എന്നുള്ളത്.
അങ്ങ് പറയും.
ഓനെ ചാച്ചനെ വിളി, അല്ലെ വേറെ വല്ലവരും വന്നാൽ സാറ്, ഇങ്ങനെ.
വിളി. അത് ശരി. ആണോ?
അവള് പണ്ട് എന്നെ വിളിക്കുന്നൊരു പേരുണ്ടായിരുന്നു, മനോരമയിൽ അതൊരു ന്യൂസായിട്ട് വന്നത്, യു
അത് ശരി.
ഇപ്പോഴും അങ്ങനെ,
എന്ന് വിളിക്കുമായിരുന്നു.
യു YOU ആണോ?
യു, ആ വൈ ഓ യു ഇല്ല, യു.
ഇപ്പോഴും അങ്ങനെ വേറെ ആരും ഇടയ്ക്ക് ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും.
അത് ശരി. വിളിക്കേണ്ടി വരും. അതെ. സാറങ്ങനെ ഈ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഒരാളാണ്.
പ്രത്യേകതകളില്ല, പക്ഷേ പിന്നെ കഴിയുന്നതും വെജിറ്റേറിയനാണ്. ഫിഷ്, ഇത് മീറ്റ് കഴിക്കത്തില്ല. ചില സമയത്ത് ഫിഷും വേണ്ടാന്ന് വെക്കും.
എപ്പോഴും ഹൈന്ദവ കാര്യങ്ങൾ
ഞങ്ങളെല്ലാ ആഘോഷങ്ങളും എല്ലാം, ഓണം, ക്രിസ്മസ്, വിഷു എല്ലാം അതിൻ്റെ അതാത് രീതിയിൽ ആഘോഷിക്കാറുണ്ട്.
ആഘോഷിക്കും.
കണി വയ്ക്കുകയൊക്കെ ചെയ്യും വീട്ടിൽ.
ആഘോഷിക്കുന്നു,
ആണോ? ഓ, അത് ശരി.
ആ കണി വയ്ക്കും.
എല്ലാം ആഘോഷിക്കാറുണ്ട്. കുട്ടികളും അത് തന്നെ പിന്തുടരുന്നുണ്ട്.
ആണല്ലേ.
കൈനീട്ടം
കണി വയ്ക്കുകയും കിട്ടുന്ന മോക്കൊക്കെ അവളെ പറഞ്ഞി
കൈനീട്ടമൊക്കെ.
കൈനീട്ടമൊക്കെ അവൾ സൂക്ഷിച്ചു വയ്ക്കും വരലൊക്കെ.
കൈനീട്ടം കൊടുക്കും. അത് ശരി.
കാര്യം പറയാനുണ്ട്.
ഇവർക്കും കൊടുക്കാറുണ്ട്.
ആ
ഇപ്പോൾ ഇവരും അത് തുടരുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ടോ കൈനീട്ടം? ആണോ?
പിന്നെ ഇപ്പം ഞങ്ങളും വെക്കാറുണ്ടത്.
ആണോ?
വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ
ആ, പറയ് പറയ്.
ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാ.
ആണോ?
വിഷു.
Very good. Okay, ആരുടെ സിനിമയിലാണ്?
ഞങ്ങളുടെ ആണോ?
ഷാരുഖ്.
ഷാരൂഖ് ഖാൻ്റെ. ആ, മമ്മൂട്ടി മോഹൻലാലൊന്നും പോരല്ലേ. ഏതായാലും രണ്ട് മക്കളിവിടെ ഇല്ലാണ്ടായിപ്പോയി, അവരുടെ പ്രസൻസ് ഇല്ലാണ്ടായി. ഇപ്പം കുടുംബം എന്തായാലും എങ്കിലേ സമ്പൂർണ്ണമാവുള്ളൂ. എങ്കിലും വന്നവരെ വെച്ചിട്ട് നമ്മൾ എന്തായാലും ആ ഒരു സമാഗമത്തിൽ നിങ്ങളെല്ലാം വന്നതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്ക് ഈ സമാഗമം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സാറിൻ്റെ ഇപ്പോൾ താമസിക്കുന്ന വീട്, അതിൻ്റെ വിഷ്വൽ കൂടിയുണ്ട്. നമുക്ക് ഈ വിഷ്വൽ കണ്ടിട്ട്
Thank you.
സാറിനെ പോലെ ഇങ്ങനെ ഒരു വൈവിധ്യമാർന്ന മേഖലകൾ വിരാജിക്കുന്ന ഒരാൾ, പ്രതിഭാധനനായ ഒരു മനുഷ്യൻ, ഒരുപാട് സൗഹൃദമുള്ള ഒരാൾ സമാഗമത്തിൽ അതിഥിയായിട്ട് വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഈ പറഞ്ഞ പോലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇത്ര നല്ലൊരു കലയുടെ ഒരു അന്തരീക്ഷം, വെറുതെ ഒരു interview അല്ലല്ലോ, ഇങ്ങനൊരു സൗഹൃദത്തിൻ്റെ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു മുഹൂർത്തം ഒരുക്കുന്നത് എന്നുള്ളതിനകത്ത് അമൃതയോട് എനിക്ക് നന്ദിയുണ്ട്. ശ്രീ കമലിനോട് എനിക്ക് വളരെ വളരെ ഹൃദയംഗമായ നന്ദി തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാവർക്കും പിന്നെ എൻ്റെ പ്രേക്ഷകർക്കും എനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.